സ്വാഗതം ഇരുവിലെ സമൃദ്ധി പാർട്ട് വണ്ണിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം വണ്ണിലെ ചാൻസ് നോക്കാം നാപ്പത് അയിമ്പത്തി മുപ്പത്തി ആറ് നാൽപ്പത്തി ഒമ്പത് അറുപത്തി മൂന്ന് നാപ്പത്തി അഞ്ച് പൂജ്യം ഒമ്പത് അറുപത് എൺപത്തെട്ട് അമ്പത്തി അറുപത്തിരണ്ട് അമ്പത്തി ഒന്ന് എഴുപത്തിനാല് മുപ്പത്തൊമ്പത് അമ്പത്തി ആറ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപത് പതിനെട്ട് എഴുപത് പത്ത് നാൽപ്പത്തി ഏഴ് തൊണ്ണൂറ്റെട്ട് എഴുപത്തി ആറ് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ആറ് അറു നാൽപ്പത് എന്നീ ചാൻസ്കളാണ് സമൃദ്ധി പാർട്ട് വണ്ണിലെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി സമ്പ്രീ പാർട്ട് ടൂലെ ചാനൽ സ്പ്ലമായി വീട് വരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക